എന്നെ ഹെൽപ്പ് ചെയ്തോടെ
ഉം.
ഒക്കെ ഒരു നാളൊരു
ഉം.
ഒരു നാളെങ്കിലും
ഉം.
തിരിച്ച് ചെയ്യാൻ
ഉം. പറ്റണേ.
പറ്റുന്നുള്ള പ്രാർത്ഥന.
ഉം.
പണ്ട് ഞാൻ ഈ അമ്മയോട് അഹങ്കാരം പറയുന്നേ,
ഉം.
എനിക്ക് അസുഖം വലിയ അസുഖം.
രാവിലെ പ്രശ്നം. ഉം.
പിന്നൊന്നുമില്ല.
പിന്നെ ഉമ്മാരോട് എന്താ അവിടെ പറയുന്നത്? എന്തോ?
ഇവനെ ഈ ത്വായ്ക്ക ഒപ്പി.
ഉം. ഉറക്കത്തിൽ എണീറ്റ് ചീത്ത കൊൽപ്പിച്ചിരിക്കുകയല്ലേ? രാവിലെ അഞ്ചര ആയപ്പോൾ വിളിക്കുന്നത് മീൻ പിടിക്കാൻ പറഞ്ഞു പറഞ്ഞു.
ആ റൂമിൽ തട്ടോട് തട്ട.
റൂമിൽ തട്ടിയാ?
എത്ര
ആ.
ഞാൻ അറിഞ്ഞില്ല.
വട്ടം തട്ടി?
ഇട്ടിട്ട് ഞാൻ പോയി.
എന്തോ?
കുറേ പ്രാവശ്യം തട്ടി.
ഏ,
വേഗം കുറേ
മൂക്കിരിയോ?
ഉം.
എന്താ ബ്രഷ് വേണ്ടേ?
പറ്റ് പിന്നെ തേക്കാവേ.
കുഴിച്ചു പിടിക്കും.
അയ്യോ, മതി മതി, കുറച്ചൊക്കെ മാറ്റേ, കുറച്ചൊക്കെ കുപ്പിക്കത്തോട്ട് കയറ്റ്.
മതി, ഇത്ര വേണ്ട.
ആ അയ്യോ,
കുറച്ച് എടുത്തോ.
മുക്കിരിയിട്ട് വച്ചേക്കാനൊരാഗ്രഹം.
പല്ല് വെളുപ്പിക്കട്ടെ.
പല്ല് വെളുപ്പിക്കാനോ? എന്നാ അങ്ങനെ ചെയ്യാം, വിരലിലൊക്കെ ഒരു ഇതുണ്ടാവട്ടെ. ഈ കാലഘട്ടത്തിൽ ഉമുക്കിരിയിട്ട് പല്ല് തേക്കുന്ന ആൾക്കാർ കുറവാണ് കേട്ടോ. ലിജി ആ പഴയ കാലത്തിലേക്കൊന്ന് പോയതാ. ഇന്നലെ ഈ തലയൊക്കെ സാധനം കിട്ടിയത് തൊട്ട് ലിജിയുടെ തലയിൽ ഇതാണ് കേട്ടോ.
ഇതുപോലെ എത്രണ്ണമുണ്ട്?
ഒരുപാടുണ്ട്. ഉം, ഇതുപോലെ ഒരുപാടുണ്ട്. എന്താ
ഞാൻ എവിടെയും കൊണ്ടിട്ട്
എവിടെയെങ്കിലും കൊണ്ട് കളയാം ലിജി, പോകുന്ന വഴിക്കങ്ങ് കളയാം. അത് ചെരുപ്പ് ഏ
ഊറ്റിട്ട് ഊറ്റിട്ടുന്നതല്ല, ഊറ്റിട്ടുന്ന
തലേന്ന് പോണതാ. ആ
നിങ്ങൾക്ക് വച്ചരിന്ന
ആ നിങ്ങൾക്ക്
വച്ചരിന്നൊക്കെയായിട്ട് തോന്നുന്നു.
വലിച്ചെറിയുന്നൊക്കെ ആയിട്ട് തോന്നും
ഞാൻ ഊറ്റിയിരുന്ന
ഊരിയിടുന്ന.
കോട്ട
ആ
വണ്ടിയുടെ കാര്യം വിളിച്ചു ചോദിക്കാവോ?
ആ എന്ത് പറ്റി?
എനിക്ക് മോന്ത ചൊറിച്ചിട്ട് പോയ തോന്നുന്നു.
ആ ആ അത് കാണിക്കാം.
ദേവന്റെ അടുത്തിരിക്കണം.
കീനപ്പോൾ
ഉം.
ചെയ്യാന്ന് കരുതി.
ആ ഓക്കെ. എനിക്ക് വയർ ഇവിടെ ഒരു വേദന. വൈകുന്നേരം നോക്കാം നമുക്ക്.
ആ ഗുളിക കഴിച്ചോ?
കഴിച്ച് കഴിക്കണം.
പെയിൻ കില്ലറും കഴിച്ചോ?
ഉം, കഴിക്കാം.
പല്ല് തേക്കടേ പോയി. പെട്ടെന്നാവട്ടെ ലിജിയമ്മ. അപ്പൊ ഞങ്ങൾ പല്ല് വെച്ചിട്ട് വരാട്ടോ. ഇങ്ങോട്ട് അടുത്ത് കഴിക്ക്. ലിജി ബ്രഷ് തൊട്ട് പല്ല് വെപ്പ് തുടങ്ങി കേട്ടോ.
പൊറോട്ടയ്ക്ക് മുമ്പേ ആള് പിടിച്ച്.
പൊറോട്ട മതിയോ? ഇന്നലെ ഇമാർക്ക് പൊറോട്ട കഴിക്കാൻ മേടിച്ചായിരുന്നു.
എന്തോ ടേസ്റ്റ്.
ഉപ്മാവാണ് കേട്ടോ രാവിലെ.
ഉമ്മാ ഇത്രയും വേണ്ടായോ?
ദേ ഇൻഡിപെൻഡൻ്റ്ലി ലിജി ലിജിയുടെ കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. പക്ഷേ പാത്രമൊക്കെ പിടിച്ചു കൊടുക്കണം, വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വാഷ് ബേസിന് ഇച്ചിരി ഹൈറ്റ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ലിജിക്ക് അവിടെ പോയി കഴുകാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്.
ഏത് പിടിച്ചോ? പിടിക്കട്ടെ, പിടിക്കട്ടെ, പിടിക്കട്ടെ. ആ, അങ്ങനെ റിസ്ക് എടുത്ത് പിടിക്കണം.
ദേവാ ദേവാ ലഭിച്ച അമ്മ
ആ, ഇനി വാ. ആ, അത് പിടിച്ചോ. ആ ആ
എത്ര പേര് വേണോടെ? അത് വാഴ വേണമെങ്കിലേ.
അമ്മ കുലുക്കി കുലുക്കി കളയുക.
ആ കുലുക്കി കുലുക്കി കളയോ.
അമ്മ അമ്മ
ആ ഒഴുക്കി കൈ പിടി. വാ, വായിലോട്ട് വെള്ളം കൊള്ളു.
അമ്മ കൊള്ളാമേ വെറുതെ പോയി.
ആ കൈ എൻ്റെ മണ്ടയ്ക്ക് നിറക്കിച്ച്.
ആരുടെ ഫോൺ അടിക്കുന്നു? ലിജിയുടെ.
അയ്യോ പിന്നെ
ഒരാൾക്ക് മുഖം വായും കഴുകാൻ അഞ്ച് പേര് കൂലിക്കാർ.
ആറ് കൈകൾ.
വെള്ളം അത് പാത്രം താത്തു പിടിച്ചു കൊടുക്കടാ.
അങ്ങോട്ട് പിടി. ഉം. ഉം. ഉം, മതിയോ? ഉം.
വായ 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 അമ്മയ്ക്ക്
ആ അമ്മയ്ക്ക് ഒരു കൈക്ക് പറ്റത്തില്ല.
എനിക്ക് ബലമില്ലാത്തോണ്ടാ
ആ വേണ്ട വേണ്ട വേണ്ട, ഒരു ദോ കിടക്കുന്നടാ.
ഇതിട്ടാക്കി.
ടവല്. ആ, ഇതെന്തുവാ? പൊറോട്ട.
ഇതാണ് ലിജിയുടെ പ്രഭാത കർമ്മങ്ങൾ. ഇത്രയൊക്കെ ഉള്ളു പ്രഭാത കർമ്മങ്ങൾ. ആ ലിജി പ്രഭാത
കേരളങ്ങളെന്ന് പറഞ്ഞ മുള്ളലും ആപ്പിടലും
ആ ആ ആ
ഉണ്ട്. അതെനിക്ക് എല്ലുപോലുള്ള
ആ പോയേ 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 പോയേ.
അതുകൊണ്ട്
ഉം.
ഉം.
രാവിലെ അച്ഛൻ കുളത്തിൽ. ഞങ്ങൾ നാളെ ഒരു സ്ഥലം വരെ പോകണ്ട അല്ലേ ലിജി? ഞങ്ങൾ അമ്പലപ്പുഴ, അല്ല ആലപ്പുഴ, അമ്പലപ്പുഴ.
എവിടെ? എന്താ?
അച്ഛന് വിത്ത് വാങ്ങിക്കാൻ,
പഴമായിട്ട്
ആവോ.
അച്ഛന് മീനിൻ്റെ വിത്ത് മേടിക്കാൻ, നല്ല ബ്രീഡായിട്ടുള്ള നല്ല ഗുണമുള്ള മീൻ വളർത്താനായിട്ടേ.
പാകപ്പ. മീൻ കുളം ശരിയാക്കിയോ?
അച്ഛൻ വൃത്തിയായിക്കൊണ്ടിരിക്കുക.
ആ.
ഞാനിവിടെ ഇറങ്ങാമായിരുന്നു, പക്ഷെ എനിക്ക് വയ്യാത്തോണ്ട് ഇടയ്ക്ക് കയറി വരേണ്ടി വരും. അതുകൊണ്ട് ഞാൻ ഇറങ്ങേണ്ട ഇറങ്ങാണ്ടിരുന്നത്.
ഞങ്ങണ്ടാ വരുന്നത്.
നാളെ കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ബാക്കിയൊക്കെ വൃത്തിയാക്കാൻ കരുതി കുറച്ച് മീൻ കുഞ്ഞുങ്ങളെ വാങ്ങിച്ചിടാൻ കേട്ടോ. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ വളരെ സർപ്പ നല്ല രസമായിരിക്കും കേട്ടോ നാളത്തെ വീഡിയോ അല്ലേ?
ആ.
ഞങ്ങൾ അമ്പലപ്പുഴ വരെ പോട്ടോ.
കഴിക്കാതെ അവിടെ അരി ഇരുന്ന്
നാപ്പോ.
അച്ഛൻ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിക്കും മീൻ വളർത്താനായിട്ട്.
കഴിക്കാതോ?
അപ്പം ഞങ്ങൾ വിചാരിച്ചു, ഞാനും
ആ.
ഇതിൽ ഇരുന്ന് കഴിക്കാതോ?
ലിജിയോട് വിചാരിച്ച് അച്ഛന് മീൻ കുഞ്ഞുങ്ങളെ വാങ്ങിച്ചു കൊടുക്കാമെന്ന്. അപ്പം അച്ഛനൊരു ഹെൽപ്പാവും, അച്ഛനൊരു എന്താ പറയുക
അല്ല.
കഴിച്ചില്ല.
ഒരു വരുമാന മാർഗം അല്ലേ നമുക്കും.
ഇത് വെച്ചാൽ
അതുകൊണ്ട് മുന്നോട്ട്.
ചീനച്ചട്ടി എടുത്ത് ഇഞ്ചക്ഷൻ കുക്കറിനകത്ത് വെച്ചിട്ട് പൊറോട്ട ഇട്ട് ചൂടാക്കിയിട്ട് ഇരിക്കുന്നത് എന്താ ചൂടാവാത്തെന്ന്.
ഇടയ്ക്കിടയ്ക്ക്.
ഇൻഡക്ഷൻ കുക്കറിനകത്ത്
ചീനിച്ചട്ടി എടുത്ത് വെച്ചിട്ട് പൊറോട്ട ഇട്ടിട്ട് വെക്കുന്നുണ്ട്.
ആ
കുറേ നേരം കൊണ്ട് ഞാൻ ചൂടാക്കുന്നു, ചൂടാവാത്ത എന്താന്ന്
ഉം.
അറിയാൻ വേണ്ടി ചോദിക്കട്ടെ.
ഉം.
ചുമ്മാ
അപ്പം ഞങ്ങൾ കാപ്പ് കുടിച്ചിട്ട് കേട്ടോ, കാപ്പ് കുടിച്ചിട്ട് കാണാം കേട്ടോ ഇന്നത്തെ പരിപാടികളൊക്കെ.
കണ്ടോ?
നെക്സ്റ്റ് ഫുഡ് കഴിക്കാൻ പോട്ടോ. ആ അങ്ങനെ കുഴച്ചേ, നല്ല രീതിയിൽ കുഴച്ചേ. പുട്ടുമായിട്ട് ഉപ്മാവായിട്ട് മിക്സ് ചെയ്ത് രണ്ടും കൂടെ കുഴക്കി. രണ്ട് മഹത് വ്യക്തികൾ ഇവിടെ നേരത്തെ വീൽ ചെയറിൽ ഇരുന്നാൽ ഇവിടെ ഇരിക്കുക കേട്ടോ. ഇവന്മാർ തള്ളിക്കൊണ്ട് അവിടെ ഇവിടെയെല്ലാം കൊണ്ടുപോകും, ഈ റോട്ടിലെല്ലാം. അതായത് കളിപ്പാട്ടം കൊണ്ട് നടക്കുന്നതാണ്, കലിജിനെ കൊണ്ട് നടക്കുന്നത്.
ഉം.
വീൽ ചെയർ ഉരുട്ടി ഉരുട്ടി അവിടെ പോവും അങ്ങേ പോവും, എല്ലാം ഉരുട്ടി ഉരുട്ടി നടക്കും.
അതുകൊണ്ട്
അതുകൊണ്ട്
എനിക്ക് സന്തോഷമാണ്.
ആ അതുകൊണ്ട് എനിക്ക് സന്തോഷമല്ല, എനിക്ക് ഇങ്ങനെ കറങ്ങി നടക്കാം റോട്ടിലെല്ലാം.
ഇപ്പം മാറ്റം
മാസ്ക് വെച്ച് പോകണം, റോട്ടിലെല്ലാം പൊടിയാ.
ഉള്ളതുകൊണ്ട്
ഉം.
എനിക്ക് സന്തോഷമാണ്.
ഉം.
രണ്ടുപേരും
ഉം. എവിടെ ആണെങ്കിലും തള്ളിക്കൊണ്ട് പോകും.
എവിടെ വേണമെങ്കിലും കൊണ്ടുപോകും.
അങ്ങനെ കാര്യമുണ്ട്. മിക്സ് ചെയ്ത് ഓരോ ചിരിച്ച കഴിക്കണേ.
നിനക്ക് പറ്റിയ ചോറും വരും, ചോറ് വരും.
ഇച്ചിരിയില്ലാത്ത ചെക്കനോട് പഞ്ചസാര കഴിച്ചിട്ട് ഷുഗർ വരുമെന്ന്.
അല്ല, ചെറുപ്പത്തിലെ തൊട്ട് ഞാൻ കഴിക്കില്ലെന്ന്.
ഉം. ഓ ശരി, ക്രീം ബണ്ണ് മേടിച്ച് തിന്നുന്ന ആളായി പറയുന്നത്.
ഞാൻ ചെറുപ്പത്തിലെ ഒട്ടും മദ്യം കഴിക്കില്ലായിരുന്നു.
ഉം. ഓ ഈ
താത്തേറ്റും അതെ,
ചെറിയ പ്രായത്തിൽ ഒട്ടും മധുരം കഴിക്കത്തില്ലെന്ന്.
താത്തേറ്റും അതെ.
ഉം, ഉം.
അത് എന്താണെന്നറിയാവോ?
ആ.
എനിക്ക്
ഉം.
ലാബിലൊക്കെ വെച്ച് ഷുഗർ കുറഞ്ഞു പോയിട്ട് ശരീരം വിറച്ചു.
ആ. ആ. ആ, അതുകൊണ്ട് നീ ഷുഗർ കഴിക്കത്തില്ല.
അപ്പം ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞ്
പഴം കഴിക്കേ.
ഉം.
എന്നോട് ഷുഗർ കഴിക്കണമെന്ന് പറഞ്ഞു.
ഉം. ഓ, കഴിക്കരുതെന്ന് പറഞ്ഞോ?
കഴിക്കണമെന്ന്.
ഓ, കഴിക്കണം എന്ന് പറഞ്ഞു. ആ.
അങ്ങനെ ഞാൻ ഷുഗർ കൂട്ടി തുടങ്ങി.
ഓ, ഭയങ്കര കിഡ്നി ടച്ചിങ് സ്റ്റോറി.
അതുവരെ നീ പോടാ.
ഉം.
അതുകൊണ്ട് എന്താ എനിക്കിപ്പോൾ ഷുഗർ ഇല്ലല്ലോ.
ഉം. ഇല്ല. ഉം, ഷുഗർ ഇല്ല എനിക്ക്.
ഷുഗർ പഞ്ചസാര കഴിച്ചത് മാത്രം അങ്ങനെ കാണത്തില്ല, ചില ഗുളികയിൽ നിന്നുണ്ടാവും.
ഉം.
എനിക്ക് ഞാൻ പരമാവധി ഗുളിക കഴിക്കാതെ
ഉം. ഉം.
നോക്കുക.
ഉം, നോക്കാം.
വേദന
ഉം.
ഇപ്പം എനിക്ക്
ഉം.
വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഉം, ശരിയാണ്. എന്നാ കഴിക്ക്.
കാപ്പിയുണ്ടോ?
ഉരുട്ടി ഉരുട്ടി ഇരിക്കുക.
ഞാൻ ആദ്യം അങ്ക
എടേ, കഴിച്ചോണ്ട് ക- പറയണേ.
ആ ശ്രീയുടെ കൂടെ ഒഴിച്ചെടുത്തോ.
അങ്കായം പറയുന്നു.
തണുക്കുന്നത് ഇപ്പൊ തണുന്നത് കൊടുക്കാം.
ലിജി, കുറച്ച് കഴിക്കേ, കഴിച്ചിട്ട് ബാക്കി പറയാം.
അതൊക്കെ ഇപ്പം ഞാൻ കഴിച്ചോ.
എന്നാ ആ വീഡിയോ പോ.
കൂട്ടാ.
ഉം.
പണ്ട് ഞാൻ ഈ അമ്മയോട് അങ്കായം പറയുന്നേ,
ഉം.
എനിക്ക് അസുഖം വല്ലാത്തൊന്നും വരില്ല.
ഉം.
അഹങ്കാരത്തിന് കുഴപ്പം ഇപ്പോഴും ഇല്ല. അത് ഇപ്പോഴും ഉണ്ട് ആ
വന്ന്
ഉം.
അഹങ്കാരം.
അതുപോലത്തെ അങ്കാരല്ലല്ലോ.
ഉം. എന്നിട്ട് എന്നിട്ട് ബാക്കി പറ.
ഞാൻ പറയുന്നേ,
ഉം.
തലവേദന വരുമ്പോ അമ്മയുടെ പറഞ്ഞ് ആശുപത്രി പോ.
ഉം. ഉം. ആശുപത്രി പോവാൻ. ആദ്യം തലവേദന വരുമ്പം പറയും ആശുപത്രി പോകാൻ പറയും. ഉം.
അന്നാ ഞാൻ പറയാ, എനിക്ക് വല്ലാത്തൊന്നും പറ്റില്ല,
ഉം. ഉം.
കുഴപ്പമൊന്നുമില്ല
എന്ന് പറയും.
പറയുന്നേ.
ഉം.
അന്നപ്പോ എടുത്താ പൊങ്ങില്ലാത്ത
ഉം. വന്നാ വന്നപ്പോ എടുത്താ പൊങ്ങില്ലാത്ത
അത് വന്നേ.
എടുത്താ പൊങ്ങാത്ത അസുഖം വന്ന്. ഉം.
അത് വന്നേ.
ഉം.
അയ്യോ, അതൊക്കെ
അതെന്ത് സന്തോഷ സന്തോഷത്തോടെ പറയുന്നേ.
സന്തോ
ചിലത് പറയുമ്പോ സങ്കടം കൊണ്ട് ഇല്ലയോ കരഞ്ഞു
അതെ അതെ
എനിക്കെന്താ,
പോവും.
അതെ അതെ.
എനിക്ക് സങ്കടമൊന്നുമില്ല.
അതങ്ങനെ ഒന്നുമില്ല.
ഇപ്പം ഞാൻ ഹാപ്പിയല്ലേ?
ശരിയാ, എന്നും ഉറക്ക ഉറക്കത്തിൽ തല മറിക്കുന്നു മറിക്കുന്നു മറിക്കുമ്പോണ്ടായിരുന്നേ.
ഇപ്പൊ ഹാപ്പിയാ. ഉം.
ആശുപത്രി പോകാൻ പറയുമ്പോ പറയേ എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് അങ്ങനെ അസുഖങ്ങളൊന്നും വരത്തില്ലെന്ന്.
ഉം.
ആ ഞാൻ കാര്യത്തോടെ പറയാന്ന്
ഉം.
ഉം.
ആ മരപ്പ ഇപ്പോൾ ഏറ്റവുണ്ടാവേ.
ഉം. ആ ആ,
അത് ആ മരപ്പല്ല, അത് അതോത്തിന്റെ
അത് ഉം. ഉം, അല്ല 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 അല്ലല്ല, ഇത് നീ ഫോണിൽ കുത്തി കിടക്കുമല്ലോ.
മരപ്പൊന്നുമല്ല. ആ ഇടയ്ക്ക് വരുന്ന
ഉം. ഇടയ്ക്ക് വരുന്നു. ഉം.
ഇപ്പൊ നമ്മളെ പോകാതെ അന്ന് നമ്മള് പോകാഞ്ഞത് കൊണ്ട് നമുക്ക് അസുഖം പെട്ടെന്നായി.
നേരത്തെ നേരത്തെ എനിക്ക്
ഉം.
മരപ്പിടയ്ക്ക് വരുവേ.
ഉം.
അന്ന് അമ്മയോട് ഞാൻ പറയും, തല
ഇങ്ങനെ പറഞ്ഞത് തലമരയ്ക്കുന്നത്.
തലമരയ്ക്കുമെന്ന് പറയും. അപ്പം അമ്മ പറയും ഡോക്ടറെ കാണിക്കാൻ പറയും.
ഉം.
അതെന്നാ അമ്മയോട് തിരിച്ചു പറയുന്ന ഇങ്ങനെ
ഉം. ഉം.
വല്ലാത്തൊരു
ഉം.
അങ്കാടിയും കൂടെ ആയിരുന്നു
ആ, നീ ഭയങ്കര അഹങ്കാരിയായിരുന്നു.
ഞാൻ. അന്ന് ഞാൻ പറയാന്ന് എനിക്കതൊന്നും പറ്റില്ല,
ഉം. ഉം.
കുഴപ്പമില്ല.
ഉം.
അതും രാജമാറ്റ് ആറ് മാസം കഴിഞ്ഞത്
ഉം. ഉം.
എൻ്റെ കല്യാണം.
ഉം.
അതുകൊണ്ട്
ഉം.
എനിക്ക് പറ്റിയിട്ട് അന്നും
ആ.
നമ്മളെ കുടുംബമായിട്ട്
ഉം.
ആരെയും ദ്രോഹിക്കാനും പോയില്ലല്ലോ.
ആ, അതെ.
അതുകൊണ്ട് ദൈവം
ഉം.
നമ്മളെ
ഉം.
പറ്റിച്ചിക്കില്ല എന്ന് കരുതി.
ഉം.
നിനക്ക് വിഷമമുണ്ടോടാ?
എന്തിന്?
എനിക്കതുണ്ടായിരുന്നു,
ഹായ്.
എനിക്കൊട്ടുമില്ല,
ഉം.
അന്നും ഇല്ല ഇന്നുമില്ല.
ഉം.
അന്നെനിക്ക് ഓർമ്മ ഓർമ്മ ഉണ്ടായിട്ട് വേണ്ടേ?
ഉം. ആ.
അന്ന് അതോടൊപ്പം
ഉം.
എനിക്ക് ഓർമ്മയില്ലെന്നല്ലോ,
ആ.
ഓർമ്മയില്ലെന്നല്ലോ.
എൻ എസ് സി കിടന്നൊക്കെ ഓർമ്മയുണ്ടോ?
അസു ഉണ്ടായിരുന്നപ്പോൾ ഓർമ്മയുണ്ടായിരുന്നു.
ബോധം ബോധം കെട്ട്.
ആ, ബോധം കെട്ട് കിടക്കായിരുന്നു.
എന്റെ എൻ എസ് സി കിടന്നൊക്കെ ഓർമ്മയുണ്ടോ?
ആം
ആ,
ആ എന്നതിനും തിരിച്ചിട്ട് ആദ്യം
അവിടെ ചെന്നതൊക്കെ ഓർമ്മയില്ലാതായില്ലേ?
അവിടെ ചെന്നപ്പോഴും ഓർമ്മയുണ്ട്.
തിരിച്ചിട്ട് ഓർമ്മയുണ്ട്.
അവിടെ ചെന്നപ്പോൾ കണ്ണ് കാണാൻ പറ്റത്തില്ല, കാഴ്ച പോയായിരുന്നു.
തിരിച്ചിട്ട് ചെന്നപ്പോൾ ഓർമ്മ
ഓർമ്മയുണ്ട്, കാഴ്ച നഷ്ടപ്പെട്ടു.
അയാൾ ഞങ്ങളൊക്കെ വന്ന് നോക്കുന്ന ആണായിരുന്നോ?
ബാക്കി
അറിയായിരുന്നോ?
തിരിച്ചിട്ട് ഒന്ന് രണ്ട് ദിവസം ഓർമ്മയുണ്ടായിരുന്നേ.
രാത്രി വീഡിയോ കോൾ ചെയ്തില്ലേ, ഒരു കണ്ണിന്റെ കാഴ്ച പോയിട്ട് രാത്രി വീഡിയോ കോൾ ചെയ്ത് ഓർമ്മയുണ്ടോ? അല്ലേ കുട്ടത്തിയുടെ ഫോണിൽ നിന്ന് അല്ലേ?
ആ ആ.
അളിയനും ഞാനും ഒക്കെ സംസാരിച്ചേ.
ഉം.
അന്നൊന്നും കുഴപ്പമില്ലായിരുന്നു. പിറ്റേ ദിവസം കഴിഞ്ഞപ്പോൾ, രണ്ടാമത്തെ ദിവസം കഴിഞ്ഞപ്പോഴാണ്
അതൊന്നും എനിക്ക് ഓർമ്മ
കാഴ്ച പോയത്.
അതൊന്നും എനിക്ക് ഓർമ്മയില്ല.
വീഡിയോ കോൾ ചെയ്ത് ഓർമ്മയില്ല?
ഇല്ല.
ആഹാ, നാളെ നീ പറഞ്ഞല്ലേ ഇവിടെ വീഡിയോ കോൾ ചെയ്ത കാര്യം, അളിയനെ വീഡിയോ കോൾ ചെയ്ത കാര്യം ഓക്കെ ആവുമെന്ന് പറഞ്ഞ്.
ആ ആ
നീയല്ലേ പറഞ്ഞേ, നീ പറഞ്ഞേ,
നീയാ പറഞ്ഞേ, നീ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടത്.
അളിയനെ കൈ കാണിച്ച്.
നീ പറഞ്ഞത് ഞാൻ ഏറ്റുപറഞ്ഞതായിരിക്കും.
ആ അത് ഓർമ്മ വരാതിരിക്കാൻ എന്താ?
എനിക്ക് ചേച്ചിയെ
അല്ല, അളിയൻ ചേട്ടൻ കേറി വന്നപ്പോഴേ ചേട്ടനെ ഇങ്ങനെ കാണിച്ചു നോക്കിയാന്ന്.
ചേച്ചി
അല്ല, അത് കണ്ട് ഫോണില് ഞങ്ങൾ രാത്രി റൂമിലിരിക്കുമ്പം കൂട്ടത്തിയല്ലേ കൂടെ നിന്നേ.
ആ ആ ആ ആ
അപ്പം വീഡിയോ കോൾ ആ
ചേച്ചി എൻ്റെ കൂടെ നിൽക്കുന്ന അതൊക്കെ ഓർമ്മയുണ്ട്. അത് കഴിഞ്ഞ
ആരാ മോനെ?
അന്നേരം രാത്രി വീഡിയോ കോൾ ചെയ്തു ഞങ്ങളെ.
ഉം.
അളിയൻ്റെ ഫോണിലാണ് ചെയ്തത്, എനിക്ക് ഫോണില്ലല്ലോ അന്ന്.
ആ ഒരു അവസ്ഥ ഓർക്കാൻ വയ്യല്ലേ.
ഏ ഓ ആ സമയം ഞാനിപ്പോഴാലോചിക്കുക, ആ സമയത്തുണ്ടല്ലോ, ആ സമയത്ത് നമ്മുടെ ഒരു
ഒരു പൈസ എടുക്കാനില്ല അല്ലേ ആശുപത്രി കാര്യം.
പൈസയുടെ അല്ല, പൈസയുടെ തന്നെ അല്ല, ഒരു ഒരു വല്ലാത്തൊരവസ്ഥയാണ് അത്.
ഉം.
ഞാൻ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത് കിട്ടിയവർക്കേ അത് മനസ്സിലാവത്തുള്ളൂ ആ ഒരു അവസ്ഥ. ആ സമയത്ത് നമ്മളെ ശ്വസിക്കുന്ന വായുവിനും ഒക്കെ ഒരു വേറെ സ്മെല്ലാണ് മൊത്തത്തിൽ. അങ്ങനെയല്ല, ഒരു പ്രത്യേക അവസ്ഥ, അത് പറഞ്ഞാൽ വേറൊരവസ്ഥ, അത് അത് മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥ അത്.
ഉം. ചിന്തിക്കാൻ പോലും വയ്യ ആ ഒരു അവസ്ഥ.
ആ അയ്യോ, എങ്ങനെ കടന്നു പോകുന്നു ചിന്തിച്ചിട്ടുണ്ട് ഒരു ദിവസം. ഭയങ്കര പാടായിരുന്നു. അയ്യോ, ഞാനിപ്പോഴും
എനിക്ക്
ഇനി ഇറക്കിക്കൊണ്ട് ഞാൻ അവിടെ ഇരുന്ന് ഉ- ഉ- ഉരുകി ഇനി എങ്ങനെ തിരിച്ചിറങ്ങി വരുന്ന ഏത് വിധമായിരിക്കും എന്നുള്ളത്.
ആലോചിക്കും, രാവിലെ എണീറ്റ് എന്താ പറയാൻ പോകുന്നുള്ളൂ അല്ലേ?
ഒരു
തിരിച്ചിനി എങ്ങനെ ആയിരിക്കും കൊണ്ടുവരുന്നത്.
ആ
കൂട്ടനായിരിക്കും കൂട്ടന
സത്യം പറഞ്ഞാ എനിക്ക് ഇപ്പോഴും ഓർക്കുമ്പോ ഒരു എന്തോ ഒരു, അപ്പൊ ഞാൻ അവിടെ ഇരുന്നങ്ങ് ചിന്തി പലപ്പോഴും ചിന്തി ഏ, ഇങ്ങനെ എല്ലാരും പറയുന്ന ഡോക്ടർ ഒന്നും ഏറ്റിട്ടില്ലല്ലേ.
കൂട്ടന
അപ്പൊ ഇങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോ ഞാൻ ഇതേപോലെ ഇനി നമ്മുടെ വീട്ടിലൊരാള്, സത്യം ഞാൻ ഇപ്പ പണ്ടേ ചിന്തിക്കുന്ന കാര്യം, ഇനി ഈ ഈ സ്ഥാനത്ത് വേറൊരാൾ വന്നാൽ ഇതുപോലെ പറ്റത്തില്ലല്ലോ എന്ന്. അ- അങ്ങനെ ആ ഒരു കാര്യം അങ്ങ് ചിന്തിക്കുമ്പോ എനിക്കങ്ങ് മനസ്സിലാകാത്ത ഒരു അങ്കലായിപ്പായിരുന്നു.
അങ്ങനെ അങ്ങനെ വല്ലാത്തൊരു ടെൻഷൻ സമയമായിരുന്നു ഇല്ലേ?
ആ, അതെന്താന്നുള്ളത്
ആ സമയമൊക്കെ ചിന്തിച്ചോക്കെ ഒരു വല്ലാത്തൊരു വീ വിങ് വീർപ്പ് മുട്ടുന്ന സമയം.
വിങ്ങല്. ഉം.
ശരിക്കും ഏറ്റവും നമ്മളെ ഏറ്റവും നമുക്ക് ഏറ്റവും കൊണ്ട് വികാരം സ്നേഹവും പ്രണയവും അല്ല കേട്ടോ.
കൂട്ടെന്താ
ഒരാളുടെ എന്താ പറയുക വിടവാണ് നമ്മളെ ഏറ്റവും കൂടുതൽ സങ്കടത്തിലാക്കുന്നത്.
ആ ആ, അതാ.
ഒരാളില്ലാത്ത സമയത്തെക്കുറിച്ചാണ് നമ്മളെ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത്. ഫ്ലാഷ് ബാക്കിലോട്ട് പോയട്ടോ, അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്തത്.
ആ
ആർ സി സിയിലും അവിടെയല്ലേ.
കുറച്ച് സങ്കടകരമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ
സങ്കടകരമായ കാര്യങ്ങൾ പറയണ്ടെന്ന് കരുതി.
അതെ, തങ്ങൾ എനിക്ക് ഇപ്പം തങ്കം തങ്കമൊന്നുമില്ല.
ഇല്ല.
എനിക്ക് നോർമലായിട്ടിരുന്നിട്ട് പെട്ടെന്ന് പോയാത്തതല്ലേ, അതുകൊണ്ട് എനിക്കൊന്നും
ഉം. അതെ അതെ. ഉം. ഉം.
അറിയില്ല.
ഉം.
ഇപ്പം എനിക്കതുകൊണ്ട്
അന്ന് അന്ന് ഞാൻ അന്ന് രാത്രി അവിടെ നിന്ന് തിരിച്ച് പ്രവീണിന്റെ കൂടെ ബൈക്കിനകത്ത് പോരുമ്പോഴും എൻ്റെ മനസ്സിനകത്ത് ഇവിടെ വന്ന് കയറി എനിക്ക് പെരക്കകത്തോട്ട് കയറിയപ്പോ എനിക്ക് സഹിക്കാൻ വയ്യ.
എന്താ എന്താ ഇതൊക്കെ?
രുചി കാപ്പൊടി കാപ്പൊടി ബാക്കി കഥയൊക്കെ പിന്നെ പറയാം.
അപ്പൊ ഇവിടെ ഒരു ഒരു ലോഡ് ആൾക്കാരുണ്ട്, കിഴക്കേക്കാര്, തെക്കര്, അവര് ഇവര് എല്ലാരും സർവ്വ ആൾക്കാരും ഉണ്ട് ഇവിടെ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ആ എന്നെ ഹെൽപ്പ് ചെയ്തോടെ
ഉം.
എനിക്ക് ഒരു നാളെ ഒരു നാ
ഉം.
ഒരു നാളെങ്കിലും
ഉം.
തിരിച്ച് ചെയ്യാൻ
ഉം. പറ്റണേ.
പറ്റുന്നുള്ളൂ. പ്രാർത്ഥന എനിക്കുള്ളൂ.
ഉം.
പൈസ കൊടുത്തല്ലേലും തെറ്റിരം കൊണ്ടാണെങ്കിലും
ഉം. ഉം.
ഹെൽപ്പ് ചെയ്തവരെ തിരിച്ച്
ഹെൽപ്പ് ചെയ്യാൻ പറ്റണം എന്നുള്ള പ്രാർത്ഥനയുള്ളൂ.
ഹെൽപ്പ് ചെയ്യാൻ പറ്റും.
എന്നാലും ആ പെട്ടെന്നേ വീട്ടിൽ വന്നതിന് നടന്നതിന് ശേഷം വീണ്ടും പെട്ടെന്ന് തന്നെ ആ പനി കയറി ഉണ്ടായേ.
ഉം. ലിജി ഒരു ഒരു ഒന്നര മാസം കഴിഞ്ഞ് ആശുപത്രിയിൽ നിന്ന് വീട്ടിൽ വന്നായിരുന്നു കേട്ടോ. അപ്പം ലിജി കുറച്ചൊക്കെ നടക്കുമായിരുന്നു. ഇപ്പം നടക്കുന്ന നടക്കും, ഇപ്പം നടക്കുന്ന നടക്കേ ഉള്ളായിരുന്നു അല്ലേ?
ആ
അല്ല, അതിനൊക്കെ നടന്നു നടക്കുന്നു.
നല്ല നടക്കുമായിരുന്നില്ലേ?
ആ അത്ര വെയിറ്റ് നമ്മൾ കൊടുക്കണം, നമ്മൾ കൈ അങ്ങ് കൊടുത്താൽ മതിയായിരുന്നു.
ഇപ്പൊ ഉം. ഇതിപ്പം മറന്നുപോയി, തലച്ചോറ് മുഴുവൻ മറന്നു. വേണ്ട, എല്ലാം ശരിയാവും.
പോലെ പോലെ പോയി
അതെ, പഴയ പോലെ ആവും.
കൊച്ചു വാക്കിട്ടാണ്
അമ്മ പഴയ കഥന കഥകൾ പറഞ്ഞുകൊണ്ടിരുന്ന കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് ഒരുപാട് നമ്മൾ പറഞ്ഞല്ലേ പലപ്പോഴായിട്ട്.
കൊച്ചു വാക്കിട്ടാണ്
അതുകൊണ്ട് കട്ട്
കൊച്ചു വാക്കിട്ടാണെങ്കിലും എന്നാക്കുവേ
കുറച്ച് വൈകിട്ടാണേലും നടക്കും നടക്കും. ഞങ്ങളിതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ വീൽ ചെയർ ആയാലും ഞങ്ങൾ താജ്മഹൽ കാണാൻ പോകുന്നുണ്ട് ഇല്ലേ? പൈസ ഉണ്ടെങ്കിൽ.
അത്രക്കൊന്നും
അത്രയ്ക്കൊന്നും ഇല്ല ഒരാഗ്രഹം,
പറ്റില്ല.
സമയം എന്തായി?
പൈസ ഇല്ല. ഒരു ഊട്ടിയെങ്കിലും നമ്മൾ പോകും ഇല്ലേ ജിജി?
അതൊക്കെ നോക്കാതെ
ഒരു മനസ്സിനൊരു റീഫ്രഷ്മെന്റ് അല്ലേ?
ആ
അല്ലെ വീട്ടിലെങ്ങനെ ഇരിക്കാൻ ഒരു മടുപ്പല്ലേ?
എനിക്ക് പ്രത്യേകിച്ച്
ഉം.
എടുപ്പൊന്നുമില്ല.
മടുപ്പ
ആ
മടുപ്പാന്നോ?
വീട്ടിലിരിക്കുന്ന.
ആ,
അപ്പ ഇടയ്ക്ക്
ഒരു യാത്ര പോവാം.
തങ്ങാൻ പറ്റുന്ന
എന്നാ നമുക്ക് തമിഴ്നാട് ഏരിയയോട്ട് പിടിച്ചാലോ?
അതാ എനിക്ക് ഇടയ്ക്ക് തങ്ങാൻ പറ്റുന്നത്.
അമ്മയോട് കുടുംബശ്രീയിൽ നിന്ന് ലോൺ എടുപ്പിച്ചാലോ?
എന്നിട്ടോ
ഏ എന്നാലും ട്രിപ്പ്, ഓൾ ഇന്ത്യ ട്രിപ്പ് പോയിട്ട് നമുക്ക്.
എന്നിട്ടോ
ഉം.
ഞാൻ പോന്ന ഓൾ ഇന്ത്യ ഓൾ ഇന്ത്യ ഒന്നും
വരുന്നില്ലേ? എന്നാ ഞാൻ പോയിട്ടെ. പോവാൻ സെറ്റപ്പ് ഇല്ല. ഉം.
ട്രെയിനൊന്നും പോകാൻ പറ്റില്ല.
ട്രെയിനൊന്നും പോകാൻ വയ്യ.
കുറച്ച് നേരം കഴിയുമ്പോൾ
മടുക്കും. കിടന്നു പോവാ, കിടന്നു പോവാലോ.
നടുവേദനിക്കുവേ. എന്നാലും.
ആ എന്നാ പോണ്ട, അത് വിട്ടേരെ. എന്നാ കാപ്പ് കുടിക്ക്, നമുക്ക് അടുത്ത രാവിലെ അടുത്ത ജോലികളുണ്ട്.